അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നുള്ളത് നല്ല അടിപൊളി സൂര്യജ്യോതിയുടെ കോട്ടണിൽ വന്നുള്ള ത്രീ പീസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതും വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ 199 രൂപയുടെ കോഡ് ഡ്രസ്സും കാണിക്കുന്നുണ്ട്. നമ്മൾ ഷോപ്പ് വരുന്ന എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അടുത്ത് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് Shamol Collection വരുന്നത്. നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു അടിപൊളി ഒരു ഐറ്റംസാണ്. നല്ല കളറ്, നല്ല പ്രിന്റിൽ വന്നുള്ള കോട്ടൻ്റെ ഒരു സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ സൂര്യജ്യോതി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു ഐറ്റംസ് ആട്ടോ. എല്ലാവരും ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഐറ്റംസാണ്. അത് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ XXXL മാത്രമാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കുള്ളത്. XXXLൻ്റെ പുതിയ പ്രിന്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര പേർക്ക് നോക്കാം നമുക്ക്. ജസ്റ്റ് വീതി 46 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 18-ൻ്റെ ഉള്ളിൽ, 17-ൻ്റെ മുകളിൽ വരുന്നുണ്ട്. അതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞു തരാം. അപ്പോൾ ലെങ്ത് വരുന്നത് 44 ഇഞ്ചാണ്. XXLർക്കും 3XLർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാൻറ്റ് വന്നുള്ളത് നോക്കി നല്ല സൂപ്പർ പാൻറ്റാണ്. അലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ അലാസ്റ്റിക് വന്നിട്ടുള്ള, ഒരു ഭാഗത്ത് അലാസ്റ്റിക് ഒരു ഭാഗത്ത് അലാസ്റ്റിക് ഇല്ലാതെ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പാൻറ്റ് വരിക. അതേപോലെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഷാളാണ്. കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് നോക്കട്ടെ. സൂര്യജ്യോതി എന്ന് പറഞ്ഞാൽ പൊതുവെ കോട്ടൺ തന്നെയാണ് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണല്ലേ. നല്ല നീളം വീതിയൊക്കെയുള്ള റേറ്റ് വരും 690 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. അതിൻ്റെ വേറൊരു ഡിസൈനാണ്. ഡിസൈൻ നോക്കിയുണ്ടല്ലേ, അങ്ങനെ വേറൊരു ഐറ്റംസാണ് ഇതിൻ്റെ. ഇതിൻ്റെ ജസ്റ്റ് വീതി 46-നുള്ളിൽ വരുന്നുണ്ട്. അതേപോലെ പാൻറ്റും ഷാളൊക്കെ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് വരുന്നത്. ഇത് സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഒരു നീലയിൽ വന്നിട്ടുള്ള ഐറ്റംസാണ് ഇത്. അങ്ങനെ നെക്ക് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് ഇത് വരുന്നത്. അതേപോലെ അതിൻ്റെ ഷാൾ ഇത് വരുന്നത്. ഒക്കെ നല്ല ഐറ്റംസാണ്. ഇങ്ങനെ സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഡിസൈൻ തന്നെ ഒക്കെ നല്ല നല്ല കളറാട്ടോ. നല്ല അടിപൊളി കളറുകളും അടിപൊളി ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. അതാണ് നെക്സ്റ്റ് ഡിസൈൻ.
നെക്സ്റ്റ് കളർ വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള കോട്ടന്റെ ക്ലോത്താണ് കേട്ടോ. നെക്സ്റ്റ് ഇത് വന്നിട്ട് നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. റേറ്റ് വരിക 690 രൂപയാണ്. ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. സൂര്യജ്യോതിയുടെ ഒറിജിനൽ ഐറ്റംസ് ആട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഡിസൈന് നല്ലൊരു മെഹന്തി പച്ചയിൽ വന്നത്. അതിന്റെ കളർ അതേപോലെ അതിന്റെ ഷാള് വരും. നെക്സ്റ്റ് ഐറ്റംസ് കാണില്ല. നെക്സ്റ്റ് അതിന്റെ പാന്റ് വരുന്നത്, അതേപോലെ അതിന്റെ ഷാളത് വരുന്നത്, അതേപോലെ ഇതിന്റെ കൂടെ തന്നെ 199 രൂപയുടെ നല്ല അടിപൊളി കോഡ് സെറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പർ കോഡ് സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. അതേപോലെ കോട്ടന്റെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് നല്ല അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റംസ് ആണ്. ഒക്കെ വന്നിട്ടുള്ളൊരു അതേപോലെ തന്നെ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ കളറാണ്. നല്ലൊരു മെറൂൺ വന്നിട്ടുള്ള ഒരു സൂപ്പർ വെറൈറ്റി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടുള്ളുണ്ട്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസാണ്. കമ്പനി ഐറ്റംസാണ്. സൂര്യജ്യോതി എന്ന് പറഞ്ഞ കമ്പനിയുടെ ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകൾ വെറൈറ്റി ഡിസൈനാണ്.
ഇനി 199 രൂപയുടെ ഐറ്റംസ് കാണിച്ചു കേട്ടോ. 199 രൂപക്കാണ്. നല്ല ടീനേജിനും വലിയവർക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. അളവ് പറഞ്ഞുതരാം. ഇതാണ്ട, നല്ല പനിയൻ ടൈപ്പാണ്. നീളനെ പോപ്കോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ അളവ് എത്ര വരിക എന്നുള്ളത് പറഞ്ഞിട്ട് ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ള. അടിയിലേക്കൊക്കെ വരുമ്പോൾ കണ്ടോ, പിന്നെ വർക്ക് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എത്ര വരുന്ന നോക്കാൻ പോകും. അപ്പോൾ അത് ടീനേജിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, ചെറിയ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റംസാണ്. ഇത് 25 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ 36 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്ന നല്ലൊരു ഐറ്റംസാണ്. കൈയൊക്കെ ഒരു ഏകദേശം വീട്ടിലൊക്കെ നടക്കപ്പെടാൻ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആട്ടോ. നല്ലൊരു പോപ്കോണിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. 9 ഇഞ്ച് കൈയാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പാൻറ്റാണ്. അത്യാവശ്യം നീളം വീതിയൊക്കെ ഉള്ള നല്ല പാൻറ്റാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരാൻ 199 രൂപയാണ് റേറ്റ് വരുന്നത്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്കോ വീതിയുള്ള ആളുകൾക്കോ ഇടാൻ പറ്റൂല കേട്ടോ. 199 രൂപയാണ് കണ്ട. ഇതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ക്രീം കളർ, ഒരു ചിക്കു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചിക്കു കളറിൻ്റെ ജസ്റ്റ് വീതിയൊക്കെ ഏകദേശം അത്ര തന്നെ വരുള്ളൂ. ഞാൻ നോക്കട്ടെ എത്ര വരുന്നുണ്ടെന്നുള്ളത്, കണക്കായിട്ട് പറഞ്ഞുതരാം. ഒരു 36 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ലെങ്ത് വരുന്നത്. അപ്പോൾ ജസ്റ്റ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് വരുന്നത്. റേറ്റ് വരിക 199 രൂപ കേട്ടോ. ജസ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല റോസ് കളറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്ന ഐറ്റംസാണ്. വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ടീനേജ് ആയ കുട്ടികളോ അതല്ലെങ്കിൽ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. നല്ല വണ്ണില്ലാത്ത, ഹൈറ്റുള്ള വണ്ണില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിലൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടോ. വെറും 199 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. പാൻറ്റും ടോപ്പും കൂടിയിട്ട് അത്രേ വരുന്നുള്ളൂ കേട്ടോ. നല്ല പോപ്കോൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. നെക്സ്റ്റ് വന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. പിന്നെ വന്നിട്ടുള്ള അതിൽ വന്നിട്ടുള്ള ബ്ലാക്ക് കളറാണ്. ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് അത്.